I P L ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ട്രേഡിന് കളമൊരുങ്ങുകയാണ്. sanju samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക്. വാർത്തകൾക്ക് ചൂട് പിടിച്ചിരിക്കുകയാണ്. ഒരു സ്വാപ്പ് ഡീലാണ് നടക്കുന്നത്. പകരം ആയിട്ട് ചെന്നൈയിൽ നിന്ന് പോകുന്നത് സാക്ഷാൽ രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ സാം കറനും. ഒരുപാട് നാളുകളായിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ I P L തീർന്നത് തൊട്ടിട്ട് വരുന്ന റൂമറുകളാണ് sanju samson ചെന്നൈയിലോട്ട് എന്നുള്ളത്. കഴിഞ്ഞ വർഷത്തെ I P എല്ലിൻ്റെ ഇടയിൽ നമുക്കറിയാം ഓൾറെഡി ജോസ് ബട്ട്ലറിനെ ഒന്നും റീറ്റേൺ ചെയ്യാത്തതിൻ്റെയൊക്കെ ഒരു നീരസം സഞ്ജുവിന് മാനേജ്മെൻറ്റിനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിൽ തുടരാനായിട്ട് സഞ്ജുവിന് വലിയ താല്പര്യങ്ങളും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാഹുൽ ദ്രാവിഡുമായിട്ടുള്ള സ്വരച്ചേർച്ചകൾ എല്ലാത്തിനും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊപ്പം തന്നെ സീസണിൻ്റെ പകുതിക്ക് വെച്ച് സഞ്ജുവിന് പരിക്ക് പറ്റുന്നു, സഞ്ജു മത്സരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. പകരം വന്ന വൈഭവ് സൂര്യവംശി ആകട്ടെ സഞ്ജുവിൻ്റെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസും. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന് ഒരു ഓപ്പണറെ ഇനി ആവശ്യമില്ല, അല്ലെങ്കിൽ സഞ്ജുവിനെ ഇനി ആവശ്യമില്ലാത്തൊരവസ്ഥയിലോട്ട് വരെ കാര്യങ്ങളെത്താറായി. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലോട്ട് വരികയാണെങ്കിൽ ശുഭ്മാൻ ഗില്ല് ഇതാ ഒരു അടുത്തൊരു ക്യാപ്റ്റനായിട്ട് മാറി അദ്ദേഹം മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്നു. ശുഭ്മാൻ ഗില്ലിൻ്റെ തന്നെ സമകാലികനായിട്ടുള്ള ജയ്സ്വാളിനാകട്ടെ മറ്റ് രണ്ട് ഫോർമാറ്റുകളിലെ അവസരം കിട്ടുന്നുമില്ല. അപ്പോൾ ജയ്സ്വാളിനും ഒരു ക്യാപ്റ്റൻസി മോഹം, അതായത് രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻസി മോഹം ഉടലെടുക്കാനായിട്ടൊരു ചാൻസും ഉണ്ടായിരുന്നു. അതുപോലത്തെ വാർത്തകളും വന്നിട്ടുണ്ട്, ജയ്സ്വാൾ ക്യാപ്റ്റൻസി ചോദിച്ചു. അതുപോലെ തന്നെ ധ്രുവ് ജൂറലും ക്യാപ്റ്റൻസിക്ക് വേണ്ടി ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകളൊക്കെ അതിന് സമാനമായിട്ട് വരുന്നുണ്ടായിരുന്നു. സഞ്ജു സാംസണേക്കാളും മാനേജ്മെൻറ്റിന് കുറച്ചുകൂടി താല്പര്യം ജയ്സ്വാൾ ടീമിൽ നിൽക്കാനാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വാർത്താമാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ സീസണിന് മുമ്പായിട്ട് സഞ്ജുവിനെ റിലീസ് ചെയ്യണമെന്ന് അദ്ദേഹം തന്നെ മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് മുതലാണ് ഈ ഒരു സ്വാപ്പ് ഡീൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രേഡുകൾക്ക് ചൂട് പിടിക്കുന്നുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും സഞ്ജു ഓപ്ഷനിൽ വരികയാണെങ്കിൽ ഇരുപതും ഇരുപത്തഞ്ചും കോടിക്ക് മുകളിലുള്ള തുകയ്ക്ക് എന്തായാലും അദ്ദേഹത്തിന് ഏതെങ്കിലും ടീം സ്വന്തമാക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഓൾറെഡി ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്, ഒരു ക്യാപ്റ്റനാണ്. അങ്ങനെ ഒരു ടീമിലോട്ട് എത്തിക്കാനുള്ള എല്ലാവിധ ആയിട്ടുള്ള ഒരു ക്വാളിറ്റീസ് ഉള്ളൊരു പ്ലെയറാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ലേലം വിളി തന്നെ അദ്ദേഹത്തിന് ചുറ്റും ഓപ്ഷനിൽ വന്നുണ്ടാവുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ താല്പര്യമുള്ള ടീമുകൾ ഓപ്ഷൻ എന്നുള്ള റിസ്കിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ട്രേഡിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കും. തീർച്ചയായിട്ടും ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയായിരുന്നു അതിൻ്റെ ഫ്രണ്ട് റണ്ണർ എന്ന് പറയുന്നത്. കാരണം ക്യാപ്റ്റൻ ആയിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണി കളമൊഴിഞ്ഞ് പകരം ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റനായിട്ട് മൂന്നാല് സീസണുകളായി. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഎക്സ്പീരിയൻസും അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയുള്ള കുറവുകളൊക്കെ കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് കാണാവുന്നതാണ്. വിക്കറ്റ് കീപ്പിങ്ങിൽ ധോണി ഇപ്പോഴും പുലിയാണെങ്കിലും ധോണിക്ക് ശേഷം മറ്റൊരു വിക്കറ്റ് കീപ്പർ എന്നത് ഇന്ത്യ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മറ്റൊരു വിക്കറ്റ് കീപ്പർ ഓപ്ഷനിൽ ഡെവോൺ കോൺവേയാണ്. അദ്ദേഹത്തെ അവർ ഈ സീസണിൽ എന്തായാലും റീറ്റേൺ ചെയ്യാനായിട്ട് ചാൻസും ഇല്ല. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസി കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാനെ നോക്കാനായിട്ട് ചെന്നൈയും ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒത്തു വന്നപ്പോൾ ഒരു ശക്തമായിട്ടുള്ള ട്രേഡ് റൂമറായിരുന്നു sanju samson ചെന്നൈയിലോട്ട് എന്നുള്ളത്. പക്ഷേ വെറുതെ സഞ്ജു സാംസണെ പോലത്തെ ഒരു പ്ലെയറെ ചെന്നൈയിലേക്ക് അവർ കൊടുക്കില്ല. പകരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറെ തിരിച്ച് തന്നെ രാജസ്ഥാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. തുടക്ക സമയത്ത് ശിവം ദൂബെ അതുപോലെ ഋതുരാജ് ഗെയ്ക്വാദിനും ഒരുമിച്ചാണ് രാജസ്ഥാൻ ആവശ്യപ്പെട്ടത്. അത് ചെന്നൈ നിരസിക്കുകയും ചെയ്തു. പിന്നീട് രാജസ്ഥാൻ അവരുടെ ആവശ്യം രവീന്ദ്ര ജഡേജയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. രവീന്ദ്ര ജഡേജ ഇന്റർനാഷണൽ ടി ട്വൻ്റിയിൽ നിന്ന് വിരമിച്ചിട്ട് ഏകദേശം രണ്ട് വർഷം ആവാറായി. അദ്ദേഹം ആക്റ്റീവായിട്ട് കളിക്കുന്നത് കൂടുതലും ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലുമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ടി ട്വൻ്റിയിൽ അല്ലെങ്കിൽ I P എല്ലിലെ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഫോമൊക്കെ ഏകദേശം ഒരു വർഷം രണ്ട് വർഷം മുമ്പ് കഴിഞ്ഞതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനലിലെ ആ ഒരു മൊമെൻറ്റ്, ആ ഒരു വിന്നിങ് മൊമെൻറ്റ് തന്നെയാണ് കാര്യമായിട്ട് എടുത്തു പറയാനായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രവീന്ദ്ര ജഡേജയുള്ളൊരു ട്രേഡിന് ചെന്നൈ സൂപ്പർ കിങ്സ് പിന്നീട് സമ്മതം മൂളിയെന്നാണ് ഇപ്പോഴത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പോലത്തെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ സാം കറനെയും ആണ് നിലവിൽ ട്രേഡ് ചെയ്യാനായിട്ട് ചെന്നൈ റെഡിയാണ് എന്ന രീതിയിലാണ് നിലവിൽ വരുന്ന ന്യൂസസ്. ആദ്യം ബ്രവീസിനെ ചോദിച്ചെങ്കിലും അത് ചെന്നൈ റെഫ്യൂസ് ചെയ്തുകൊണ്ട് പിന്നീട് സാം കറനിലോട്ട് ആ ഒരു ഇത് ഷിഫ്റ്റ് ആവുമായിരുന്നു. എന്തായാലും സഞ്ജു സാംസണ് പകരം രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ സാം കറനും പോകുന്നത് ചെന്നൈ ആരാധകർക്ക് ചെറിയൊരു അതൃപ്തിയുണ്ട്. കാരണം രവീന്ദ്ര ജഡേജ എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചോളം ഒരു ഐക്കൺ പ്ലെയർ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ എക്കാലത്തെയും വലിയ ലെജൻസിൻ്റെ കൂട്ടത്തിൽ വെക്കാവുന്ന ഒരു പ്ലെയറാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫൈനലിലെ ആ ഒരു വിന്നിങ് മൊമെൻ്റൊന്നും ഒരു ചെന്നൈ ആരാധകനും ഒരിക്കലും മറക്കാൻ ചാൻസ് ഇല്ല. ആ ഒരു മൊമെൻറ്റ് മാത്രം മതി അദ്ദേഹത്തിനെ എല്ലാ കാലവും ചെന്നൈയിൽ നിർത്താൻ തന്നെയാണ് ആരാധകരുടെ പക്ഷം. പക്ഷേ പ്രാക്ടിക്കലി നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു സാംസണിന് പകരം രവീന്ദ്ര ജഡേജ പോകുന്നത് ഒരിക്കലും ഒരു മോശം ട്രേഡല്ല. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഓൾറെഡി മിഡിൽ ഓർഡറിൽ ഇന്ത്യൻ ക്വാളിറ്റി ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ കുറവ് ചെന്നൈക്ക് നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ദീപക് ഹൂഡയും വിജയ് ശങ്കറൊക്കെയാണ് ആ ഒരു പൊസിഷനിൽ കളിച്ചതെന്ന് ഓർക്കുമ്പോൾ നമുക്കറിയാം സഞ്ജു സാംസണെ പോലത്തെ ഒരു പ്ലെയർ വരേണ്ടത് ആവശ്യകത തന്നെയാണ്. പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു ഡീല് നല്ലത് തന്നെയാണ്. ബ്രവീസിനെ കൊടുക്കുന്നില്ല, പകരം സാം കറനാണ് പോകുന്നത്. സാം കറനും നല്ലൊരു ഫോമിലല്ല. ഈ ഒരു ഡീൽ നടന്നു കഴിഞ്ഞാൽ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ഡീൽ തന്നെയാണ്. കാരണം ധോണി ധോണി എന്തായാലും ഈ സീസൺ തുടരുമെന്ന് കാശി വിശ്വനാഥൻ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും അടുത്ത സീസണിലോ അല്ലെങ്കിൽ അദ്ദേഹം പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ഒരു പ്ലെയറുള്ളത് നല്ലത് തന്നെയാണ്. സോ ഈ ഒരു ട്രേഡ് നടക്കുകയാണെങ്കിൽ I P L ചരിത്രത്തിൽ എക്കാലത്തും വലിയ ട്രേഡാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പല മാറ്റങ്ങൾക്കും അത് വഴിയൊരുക്കും. ബാക്കി പല പ്ലെയേഴ്സിൻ്റെ പേരുകൾ ഇത്തരത്തിൽ ട്രേഡ് റൂമറുകൾ വരുന്നുണ്ട്. കെ എൽ രാഹുൽ, അതുപോലെ തന്നെ അക്സർ പട്ടേൽ, പിന്നെ കൊൽക്കത്തയുടെയും ചില പ്ലെയേഴ്സിൻ്റെ പേരുകളൊക്കെ ട്രേഡിങ് റൂമറുകൾ വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും ശക്തമായിട്ട് നിലവിലിങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുന്നത് സഞ്ജു സാംസണിൻ്റെ ട്രേഡ് റൂമർ തന്നെയാണ്. എന്തായാലും ഒരു മാസം മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ മിനി ഓപ്ഷൻ, അബുദാബി വെച്ച് നടക്കുന്ന മിനി ഓപ്ഷൻ, അതിന് മുമ്പ് തന്നെ ഈ ഒരു ട്രേഡ് സാധ്യമാവും എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. നടന്നു കഴിഞ്ഞാൽ എന്തായാലും ആസ് എ ചെന്നൈ ഫാൻ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ചെന്നൈ ഫാൻസിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, അതായത് ഈ ഒരു ട്രേഡും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വാപ്പ് ഡീലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത് നടന്നു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ചെന്നൈ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ടീമായിട്ട് തന്നെ വരും. അപ്പോൾ എന്തായാലും അടുത്ത വർഷം നമുക്ക് കപ്പ് നോക്കാനായിട്ട് സഞ്ജു സാംസണൊപ്പം ഉണ്ടാവും. രാജസ്ഥാൻ്റെ ഒപ്പം അദ്ദേഹത്തിന് കപ്പ് കിട്ടിയില്ല, അപ്പോൾ അദ്ദേഹം ചെന്നൈയിലോട്ട് വരട്ടെ, ചെന്നൈയുടെ ഒപ്പം അദ്ദേഹം കപ്പടിക്കട്ടെ.